എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന വർഷം ഇന്ന് പാതിരാത്രിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിലേക്ക് വഴിമാറുകയാണ്. ഈ വർഷാവസാനത്തോടെ നമ്മുടെ വിലയേറിയ ആയുസ്സിൻ്റെ ഒരു വർഷം കൂടി നമ്മൾ പിന്നിട്ട് കഴിയും. നാം ഒരു പുതുവത്സരത്തിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ, അതാണ് നമ്മൾ ലോകം മുഴുവൻ ഇന്ന് പിന്തുടരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബറിലാണ് ഗ്രിഗോറിയൻ കലണ്ടർ നിലവിൽ വരുന്നത്. ഗ്രിഗോറിയൻ പതിമൂന്നാമൻ മാർപ്പാപ്പ കലണ്ടർ പുതുക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി വെച്ചു. അവർ കൊടുത്ത നിർദ്ദേശങ്ങൾ പ്രകാരമാണ് ജൂലിയൻ കല കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് അതിനെ ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് വിളിക്കുന്നത്. ആ കലണ്ടർ പ്രകാരമുള്ള പുതുവത്സര ദിനമാണ് ജനുവരി ഒന്ന്. ഗ്രിഗോറിയൻ കലണ്ടറിലെ ജനുവരി മാസത്തിന് പെയ്ഗൻ ദേവനായ ജാനുസിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ജാനുസ് എന്ന് പറയുന്നത് റോമൻ ഐതിഹ്യമനുസരിച്ച് ആരംഭങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും കവാടങ്ങളുടെയും ദേവനാണ്. God of beginnings, reforms and gateways. Janus ദേവന് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന് മുന്നോട്ടും ഒന്ന് പിന്നോട്ടും നോക്കുന്നു. അതായത് ഒന്ന് ഭൂതകാലത്തിലേക്ക് നോക്കിയിരിക്കുന്നു, മറ്റൊന്ന് ഭാവിയിലേക്ക് നോക്കിയിരിക്കുന്നു. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മളിലെ ഭൂതകാലത്തിലെ എല്ലാ മോശം ശീലങ്ങളും ഉപേക്ഷിക്കാനും നല്ല ശീലങ്ങൾ ആരംഭിക്കാനും പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനുമുള്ള സമയമാണ് പുതുവത്സര ദിനം. നാം ഭൂതകാലത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം, എന്നാൽ വർത്തമാനകാലത്തിൽ ജീവിക്കണം. ഭാവിക്ക് വേണ്ടി ആസൂത്രണം ചെയ്യണം, സ്വപ്നങ്ങൾ കാണണം. Learn from the past, live in the present and plan for the future. അതായിരിക്കണം നമ്മുടെ നയം. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൾ കലാമിൻ്റെ ഇഗ്നൈറ്റഡ് മൈൻഡ്സ് എന്ന പുസ്തകം ഒട്ടുമിക്കവാറും പേര് വായിച്ചു കാണും. അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൻ്റെ പേര് ഡ്രീം ആൻഡ് the message എന്നാണ്.
സ്വപ്നവും സന്ദേശവും. അത് തുടങ്ങുന്നത് ഇപ്രകാരമാണ്. ഒരു കൊച്ചു കവിതയിലാണ് അത് തുടങ്ങുന്നത്. Dream, dream, dreams. Dreams transform into thoughts and thoughts result in action. സ്വപ്നം കാണുക. സ്വപ്നങ്ങൾ ചിന്തകളായി പരിണമിക്കുന്നു, ചിന്തകൾ പ്രവൃത്തികളായി രൂപം പ്രാപിക്കുന്നു. വയലാറിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഒരു കവിത, ഒരു സിനിമാ ഗാനമാണ്. അത് ഞാൻ നിങ്ങളോട് പറയാം, പാടാൻ എനിക്കറിയില്ല. സ്വപ്നങ്ങളെ, നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങൾ ഈ ഭൂമിയിലില്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം. ദൈവങ്ങളില്ല, മനുഷ്യരില്ല, പിന്നെ സൗന്ദര്യ സങ്കല്പമില്ല. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ജീവിതത്തോട് ക്രിയാത്മകമായ സമീപനമുണ്ടായിരിക്കണം. A positive thinker sees the invisible, feels the intangible and achieves the impossible. ഒരു ക്രിയാത്മക ചിന്തകൻ അദൃശ്യമായതിനെ കാണുന്നു, തൊടാൻ പറ്റാത്തതിനെ തൊടുന്നു, അനുഭവിക്കുന്നു, അസാധ്യമായത് നേടുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ധാരാളം പേരുണ്ടാകും, ധാരാളം സാഹചര്യങ്ങളുണ്ടാകും. There are many needles to prick your ego. അവരെ അവയെ അവഗണിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ മുന്നേറ്റം. നമുക്കെല്ലാവർക്കും നമ്മുടെ ഉള്ളിൽ ഉപയോഗിക്കപ്പെടാത്ത കഴിവുകളുണ്ട്. Untapped faculties, untapped talents. ക്രിയാത്മകമായ സമീപനത്തിലൂടെ, ത്രൂ എ പോസിറ്റീവ് അപ്രോച്ച്, നമുക്ക് നമ്മുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താനും ജീവിതത്തിൽ വിജയം കൈവരിക്കാനായി അവ ഉപയോഗിക്കാനും കഴിയും. ഒരിക്കലും വേവലാതിപ്പെടരുത്. പകരം ഭാവിയെക്കുറിച്ച് എല്ലായ്പ്പോഴും മധുര സ്വപ്നങ്ങളുണ്ടായിരിക്കുക. ഭാവനയുടെ ദുരുപയോഗമാണ് ഉത്കണ്ഠ. Worry is the misuse of imagination. യേശു ചോദിക്കുന്നുണ്ട് ബൈബിളിൽ, ബൈബിൾ വായിച്ചവർ വായിച്ചു കാണും, നിങ്ങളിൽ ആർക്കെങ്കിലും ഉത്കണ്ഠപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ആയുസ്സിൽ ഒരു നിമിഷമെങ്കിലും കൂട്ടാൻ കഴിയുമോ? ഒരിക്കലും പറ്റില്ല. ജീവിതം ശ്രുതി മധുരമായ ഒരു ഗാനമാണ്. അത് പാടുക തന്നെ വേണം, നന്നായി പാടണം. നമുക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ എല്ലായ്പ്പോഴും നമ്മുടെ യൗവനത്തിൽ തന്നെ തുടരും. നമുക്ക് സ്വപ്നങ്ങളില്ലെങ്കിൽ നമ്മുടെ യൗവനത്തിൽ പോലും നാം വൃദ്ധന്മാരായി തീരും. Erosion of dreams accelerates the process of ageing. സ്വപ്നങ്ങളുടെ ശോഷണം നമ്മുടെ പ്രായം കൂട്ടുന്നു, നമ്മൾ അകാലത്തിൽ തന്നെ വൃദ്ധരാകുന്നു.
താഴേക്ക് നോക്കിയാൽ മണ്ണും ചെളിയും മാത്രമേ കാണൂ. മുകളിലേക്ക് നോക്കുക, നക്ഷത്രങ്ങളും വിശാലമായ ചക്രവാളങ്ങളും കാണുക. ഇന്നലത്തെ പരാജയങ്ങളിൽ നിന്ന് നാം പാഠങ്ങൾ പഠിക്കണം. ഈ പാഠങ്ങൾ മാർഗനിർദ്ദേശങ്ങളായിരിക്കണം. ആ മാർഗനിർദ്ദേശങ്ങൾ ഉപയോഗിച്ച് ഒരു മികച്ച നാളേക്കായി ഇന്ന് പ്രവർത്തിക്കണം. നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് അവയെ ക്രിയാത്മക ചിന്തകളും സർഗാത്മക പ്രവർത്തനങ്ങളും പിന്തുടരണം. Cherish your yesterdays, dream for tomorrow and live in the present. നിങ്ങളുടെ ഇന്നലകളെ വിലമതിക്കുക, നാളെകളെക്കുറിച്ച് സ്വപ്നം കാണുക. പക്ഷേ ജീവിക്കേണ്ടത് ഇന്നാണ്. നമ്മളാരും ദൈവങ്ങളല്ല. അതിനാൽ ധാരാളം തെറ്റുകൾ നമുക്ക് പറ്റും. To err is human. കഠിനാധ്വാനം ചെയ്താലും നമ്മൾ പലപ്പോഴും പരാജയപ്പെടും. അത്തരം അനുഭവങ്ങൾ നമുക്ക് പലർക്കും ഉണ്ടാകും. നമ്മുടെ പക്കൽ വളരെ പരിമിതമായ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. സമയവും വിഭവങ്ങളും മറ്റു വിഭവങ്ങളൊക്കെ പരിമിതമാണ്. അതിനാൽ നമുക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കാൻ കഴിയുന്നില്ല. രോഗങ്ങളും നിർഭാഗ്യങ്ങൾക്കും നാം ഇരയാകുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ള അനേകർ ഒരു കാരണവുമില്ലാതെ നമ്മുടെ ഈഗോയെ പ്രണയ വ്രണപ്പെടുത്തും. ജീവിതത്തിൻ്റെ പാതയിൽ നിരവധി തടസ്സങ്ങളുണ്ടാകും. അവയൊക്കെ മറികടക്കണം. ഒരു മനുഷ്യൻ്റെ യോഗ്യത എന്ന് പറയുന്നത് വീഴാതിരിക്കുന്നതിലല്ല, മറിച്ച് ഓരോ തവണ വീഴുമ്പോഴും എഴുന്നേൽക്കുന്നതിലാണ്. എന്നിട്ട് പൂർവാധികം ശക്തിയോടെ പ്രവർത്തിക്കുന്നതിലാണ്. ഒരിക്കലും നടക്കാത്തവൻ ഒരിക്കലും വീഴില്ല. ഒന്നും ചെയ്യാത്തവൻ ഒരു വിമർശനവും ഏൽക്കേണ്ടി വരില്ല. പെസിമിസ്റ്റിനെക്കുറിച്ചും ഒപ്റ്റിമിസ്റ്റിനെക്കുറിച്ചും ഒരു ഇംഗ്ലീഷ് സേയിങ് ഉണ്ട്. A pessimist is a person who makes out a tragedy in every opportunity. But an optimist is he who discovers an opportunity in every tragedy. ഓരോ അവസരം കൺമുമ്പിൽ വരുമ്പോൾ അതിലെല്ലാം ഒരു ദുരന്തം കാണുന്നവനാണ് ദോഷൈകതൃക്ക്. എന്നാൽ ഒരു ശുഭാപ്തി വിശ്വാസി ഓരോ ദുരന്തത്തിലും ഒരു അവസരം കാണുന്നു. എല്ലാം ശരിയാണ്, എല്ലാം ശരിയാകും, എല്ലാം ശരിയാക്കും എന്ന തോന്നലാണ് നമുക്ക് ആത്യന്തികമായി വേണ്ടത്.
അണിഞ്ഞൊരുങ്ങിയ ഒരു മണവാട്ടിയെപ്പോലെ ഒരു കാരവൻ്റെ കൂടെ അവസരങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വരില്ല, ഒരു പ്രൊസഷനായിട്ട് വരില്ല. വേഷപ്രച്ഛന്നനായി പലപ്പോഴും ദുരന്തങ്ങളുടെ രൂപത്തിലായിരിക്കും സുവർണാവസരങ്ങൾ നമ്മുടെ മുൻപിലെത്തുക. അത് തിരിച്ചറിയണം. വിജയായ മനുഷ്യൻ്റെ ജീവിതം ശരിയായ സമയത്ത് അവസരങ്ങൾ പിടിച്ചെടുക്കാനുള്ള നിരന്തരമായ ശ്രമമായിരിക്കും. ഹെൻറി ഫോർഡ് ഒരിക്കൽ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു സുവർണാവസരം ജീവിതത്തിൽ ഒരിക്കൽ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ കടന്നു പോകും, ഒരിക്കലെങ്കിലും. അതെപ്പോഴാണെന്നറിയില്ല, അത് ചാടിപ്പിടിക്കണം. പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന കുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, എപ്പോഴാണ് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ അവസരം കടന്നു പോവുക എന്നറിയില്ലെങ്കിൽ എങ്ങനെയാണ് ചാടിപ്പിടിക്കുക എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എപ്പോഴാണെന്ന് ആർക്കും അറിയില്ല, അതുകൊണ്ട് എപ്പോഴും ചാടിക്കൊണ്ടിരിക്കുക, എപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ അവസരം വന്നു ചേരും. നാം എപ്പോഴും അവസരങ്ങൾക്ക് വേണ്ടി ജാഗരൂകരായിരിക്കണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, അല്ലാതെ ശാരീരികമായി ചാടിക്കൊണ്ടിരിക്കുക എന്നതല്ല. ഞാനൊരു കപ്പ്യാരുടെ കഥ പറയാം. ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചു പള്ളിയിലൊരു കപ്പ്യാരുണ്ടായിരുന്നു. നാല് മക്കൾ, ഭാര്യ. സന്തുഷ്ടമായ കുടുംബം അങ്ങനെ നീങ്ങിപ്പോകുന്നു. കപ്പ്യാരുടെ വരുമാനം നമുക്കറിയാം, തുച്ഛമായ വരുമാനമാണ്. ആ ഇടയ്ക്ക് രൂപതയിലെ മെത്രാൻ്റെ ബുള്ളു വന്നു. അക്ഷരാഭ്യാസമില്ലാത്തവർ പള്ളിയിലെ ഒരു പണിക്കും നിൽക്കണ്ട, കപ്പ്യാരടക്കം. വികാരിയച്ഛൻ കപ്പ്യാരോട് ചോദിച്ചു, അക്ഷരാഭ്യാസമുണ്ടോ? കപ്പ്യാർ പറഞ്ഞില്ല. കപ്പ്യാർക്ക് ആറുമാസം സമയം കൊടുത്തു അക്ഷരാഭ്യാസം നേടാൻ. ആറുമാസം കഴിഞ്ഞ് വികാരിയച്ഛൻ അദ്ദേഹത്തോട് ചോദിച്ചു, അക്ഷരാഭ്യാസം നേടിയോ? ഇല്ല. കപ്പ്യാർക്ക് അതിന് കഴിഞ്ഞില്ല. നാളെ മുതലേ പണിക്ക് വരണ്ട. കപ്പ്യാരെ പള്ളിയിൽ നിന്നും വളരെ ദുഃഖത്തോടുകൂടെ ഇറങ്ങുകയാണ്. അതുവരെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന ദേവാലയത്തെ അദ്ദേഹം ദുഃഖത്തോട് നോക്കി. മാത്രമല്ല, തൻ്റെ ഭാര്യയുടെയും നാല് മക്കളുടെയും മുഖം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നു. ഇനി അവർക്ക് അവരുടെ ജീവിതത്തിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ജോലിയില്ല, അതുകൊണ്ട് തന്നെ വരുമാനവുമില്ല.
അദ്ദേഹത്തിന് ആ സമയത്തൊരു ടെൻഷനുണ്ട്, ഒരു ചായ കുടിക്കാനുള്ള ഒരു ആഗ്രഹം തോന്നി. നോക്കിയപ്പോൾ ഒരൊറ്റ ചായക്കട പോലും ആ പരിസരത്തില്ല. അങ്ങനെ അദ്ദേഹം വിഷണ്ണനായി വീട്ടിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം ഇടവാംഗങ്ങൾ കുർബാനയ്ക്ക് വരുമ്പോൾ കാണുന്നത് ഒരു കൊച്ച് പെട്ടിക്കടയിൽ ചായ ഉണ്ടാക്കാനുള്ള സാമഗ്രികളുമായി അവിടെ പള്ളിയുടെ മുൻപിലിരിക്കുന്ന കപ്പ്യാരെയാണ്, പഴയ കപ്പ്യാരെയാണ്. അദ്ദേഹം ചായയുടെ ബിസിനസ്സിൽ വിജയിച്ചു. അടുത്ത ഗ്രാമത്തിലും അദ്ദേഹത്തിൻ്റെ ചെറിയ കട വന്നു. പിന്നീട് അത് വലിയ റെസ്റ്റോറൻറ്റ് ശൃംഖലയായി. അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസ് കൂടി. വലിയൊരു ഹോട്ടൽ മുതലാളിയായി അദ്ദേഹം രൂപം പ്രാപിച്ചു, അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ട് തന്നെ. അദ്ദേഹത്തിൻ്റെ ബാങ്ക് മാനേജർ ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചു വിളിപ്പിച്ചു. ബാങ്ക് മാനേജറുടെ ക്യാബിനിൽ ചെന്ന ഈ പഴയ കപ്പ്യാരോട് ബാങ്ക് മാനേജർ ചോദിച്ചു, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് അത് ഏറ്റവും നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശങ്ങൾ തരാനാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചിരിക്കുന്നത്. കപ്പ്യാർ പറഞ്ഞു, എനിക്ക് എൻ്റെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് അറിവില്ല. ബാങ്ക് മാനേജർ പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഓരോ മാസവും നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അയക്കുന്നുണ്ടല്ലോ, അത് വായിച്ചു നോക്കാറില്ലേ എന്ന് ചോദിച്ചു. ഈ പഴയ കപ്പ്യാർ പറഞ്ഞു, ഇല്ല, എനിക്ക് അക്ഷരാഭ്യാസമില്ല. ബാങ്ക് മാനേജർ വളരെ അതിശയപൂർവ്വം ചോദിച്ചു, അക്ഷരാഭ്യാസമില്ലാതെ നിങ്ങൾ ഇത്രയും വലിയൊരു മുതലാളിയായി, ഇത്രയും കൂടുതൽ ഇത്രയും വലിയ ബാങ്ക് ബാലൻസിന് ഉടമയായി, അപ്പോൾ അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നെങ്കിലോ? ആ കപ്പ്യാർ, പഴയ കപ്പ്യാർ പറഞ്ഞു, അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു കൊച്ചു പള്ളിയിലെ ഒരു കപ്പ്യാരായി തുടരുമായിരുന്നു. ഈ കപ്പ്യാർ, പഴയ കപ്പ്യാർ, ഒരു ദുരന്തത്തിലൊരവസരം കാണുകയാണ് ഉണ്ടായത്. ആ ദുരന്തത്തെ നോക്കി നിന്നുകൊണ്ട് നിലവിളിക്കുകയോ കരയുകയോ അല്ല അദ്ദേഹം ചെയ്തത്. ആ ദുരന്തത്തിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് ആ ദുരന്തത്തെ ഒരു അവസരമാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം പ്ലാൻ ചെയ്തു. അങ്ങനെ അദ്ദേഹം ജീവിതത്തിൽ വിജയിച്ചു. ഇത്തരം ധാരാളം കപ്പ്യാരുമാരെ നമുക്ക് നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ കാണാൻ പറ്റും. ദുരന്തങ്ങളെ അവസരങ്ങളായി മാറ്റുന്ന മനുഷ്യർ, അവരിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ടത്. അല്ലാതെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ഉടനെ അതുമാത്രം അതുമാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരല്ല നമ്മുടെ മാതൃകയാവേണ്ടത്.
ഈ പുതുവത്സര ഈവിൽ നമുക്ക് നാളെയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണാം. അവയെ പ്രാവർത്തികമാക്കാൻ പ്രവർത്തിക്കാനുള്ള പ്രതിജ്ഞയെടുക്കാം. ഏതൊരു ദുരന്തത്തെയും അവസരമാക്കി മാറ്റാനുള്ള പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ ദുശ്ശീലങ്ങളോട് കടുത്ത യുദ്ധം പ്രഖ്യാപിക്കാം. എല്ലാവർക്കും നവവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം എല്ലാവർക്കും ആരോഗ്യവും സമ്പത്തും സൗഭാഗ്യങ്ങളും വലിയ അവസരങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.